കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഓൺലൈൻ ഗോസ്പൽ മിനിസ്ട്രീസിൻ്റെ ശ്രോതാക്കൾക്ക് എൻ്റെ സ്നേഹാശംസകൾ. വിശുദ്ധ വേദപുസ്തകത്തിൽ മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. യേശുക്രിസ്തുവിൻ്റെ മരണത്തിന്മേലുള്ള വിജയത്തിൻ്റെ സുവാർത്തയുടെ ഈസ്റ്ററിൻ്റെ സന്ദേശം ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈസ്റ്റർ സന്ദേശം ഇത്ര വലിയ സന്തോഷവാർത്ത ആകുന്നതിൻ്റെ ചില കാരണങ്ങൾ ഇന്ന് നിങ്ങളോട് പറയട്ടെ. കർത്താവായ യേശുക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. യേശുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ അത്ഭുത സംഭവമാണ് ഈസ്റ്റർ സന്ദേശത്തിൻ്റെ ഏറ്റവും പ്രത്യേകത. മനുഷ്യ ചരിത്രത്തിലുടനീളം മരണം സാർവത്രികവും അനിവാര്യവുമായൊരു യാഥാർത്ഥ്യമാണ്. ആദാമും ഹവ്വയും പാപം ചെയ്ത നിമിഷം മുതൽ മാനവരാശി മരണത്തിൻ്റെ ശാപത്തിൻ്റെ കീഴിലാണ്. പാപം മനുഷ്യനെയും ദൈവത്തെയും തമ്മിൽ വേർപിരിച്ചു. പാപത്തിൻ്റെ ശമ്പളം മരണമാണെന്ന് ബൈബിൾ പറയുന്നു. യേശുവിൻ്റെ പുനരുത്ഥാനം മരണത്തിനും പാപത്തിനുമേലുള്ള വിജയത്തെ സൂചിപ്പിക്കുന്നു. മരണം അവസാന വാക്കല്ല. യേശു മരണത്തെ ആസ്വദിച്ചു, മരിച്ചു, ഉയർത്തെഴുന്നേറ്റു, ഇനി ഒരിക്കലും മരിക്കില്ല. പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള സുവാർത്ത എത്ര വിപ്ലവകരമാണ്. മരണത്തിന്മേൽ വിജയം പ്രാപിച്ച യേശു ഇന്നും ജീവിക്കുന്നു എന്നുള്ളത് എല്ലാവരെയും ആശ്വസിപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം അതിൽ തന്നെ അസാധാരണമാണ്. അവൻ നമ്മൾക്കായി ഉയർത്തെഴുന്നേറ്റത് ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ്. റോമർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മരണത്തിന് ഏൽപ്പിച്ചും നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിച്ചുമിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനിൽ വിശ്വസിക്കുന്ന നമുക്കും കണക്കിടുവാനുള്ളതാകിയാൽ തന്നെ. മനുഷ്യൻ്റെ പാപത്തിൻ്റെ ശിക്ഷയാണ് യേശുക്രിസ്തു ക്രൂശിൽ സഹിച്ചത്. എന്നാൽ അവൻ്റെ പുനരുത്ഥാനം ദൈവം അവൻ്റെ യാഗത്തെ സ്വീകരിച്ചുവെന്ന് സ്ഥിരീകരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവരെയും ദൈവം നീതിമാനായി പ്രഖ്യാപിക്കുന്നു. അവൻ്റെ മരണത്തിൻ്റെ സാദൃശ്യത്തോട് നാം ഏകീഭവിച്ചവരായെങ്കിൽ പുനരുത്ഥാനത്തിൻ്റെ സാദൃശ്യത്തോടും ഏകീഭവിക്കും. അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തി അവനിൽ വിശ്വസിക്കുന്ന എല്ലാവരിലേക്കും വ്യാപിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് പാപക്ഷമ പ്രാപിച്ച് ദൈവവൈതലായി തീർന്ന് ക്രിസ്തുവിലുള്ള സന്തോഷം അനുഭവിക്കുവാൻ ദൈവം നിങ്ങളേവരെയും സഹായിക്കട്ടെ.